നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടക്കുന്ന muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും K S R T C bus stand പരിസരത്തേക്കാണ് ജാഥ നടത്തിയത്. പതിനാറ് വേദികളിലായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ നാലായിരത്തിലധികം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്.
നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ muvattupuzha യിൽ നടക്കുന്ന muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായുള്ള വിളംബര ജാഥ നടന്നു. Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ നിന്നും ആരംഭിച്ച ജാഥ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി.
മാതൃകുലത്തിന്റെ സ്നേഹവും നാടിന്റെ നൃത്തലാളിത്യവും ഇഴചേർന്ന താളങ്ങളാൽ നിറഞ്ഞ തിരുവാതിര.
ഭക്തിയുടെ താളത്തിലും സമരസത്തിന്റെ ചടുലതകളും.
Saint Augustine's Girls Higher Secondary School, Government Model Higher Secondary School, Nirmala Junior School എന്നീ വേദികളിൽ നവംബർ പന്ത്രണ്ടിന് കലയുടെ മഹോത്സവം.
Muvattupuzha എ ഇ ഒ ജയശ്രീ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാദ്യമേളങ്ങളുടെയും വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെയും അകമ്പടിയോടെയാണ് വിളംബര ജാഥ നടന്നത്. വൈഖരി ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ Saint Augustine's Girls Higher Secondary School, Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലായി വിവിധ മത്സരങ്ങൾ നടക്കുക. ഉപജില്ലയിലെ അൻപതിലധികം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം പ്രതിഭകളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. Saint Augustine School local manager Sister Flory, general convener Sister Rani Augustine, joint convener Sister Sini Stephen, Model Higher Secondary School principal Sharmila K V, Nirmala Junior School headmistress Sister Lucy എന്നിവരാണ് വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്.